അപ്പോൾ അങ്ങേയറ്റം സുതാര്യമായ രീതിയിൽ നടക്കുന്ന ഒരു സംവിധാനമാണിത് ഒറ്റ അഭ്യർത്ഥനയേയുള്ളു അതിനെ മോശമായി ചിത്രീകരിക്കാനുള്ള വ്യാജപ്രചരണം നടത്തുന്നതിൽ നിന്ന് അത്തരം ആളുകൾ ഒഴിവാക്കണം സി എം ഡി ആർ എഫിനെ കുറിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളുടെ വ്യാജപ്രചാരണ ശക്തി കൂടിയിരിക്കുകയാണ് ഒരുപാട് വ്യാജപ്രചാരണത്തിനെതിരായിട്ട് കേസെടുക്കുകയും പോലീസ് വ്യക്തമായി ആക്ഷൻ എടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നിരുന്നാലും വ്യാജപ്രചാരണത്തിന്റെ തോത് കൂടിക്കൂടി വന്നിരിക്കുകയാണ് ഇന്ന് ഒരു വ്യാജ പ്രചാരണത്തെ കുറിച്ച് മുഖ്യമന്ത്രിയോട് വാർത്താ വാർത്താസമ്മേളനത്തിൻ്റെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു അതിന് വ്യക്തമായ ഒരു മറുപടി മുഖ്യമന്ത്രി നൽകുന്നുണ്ട് മാത്രമല്ല സി എം ഡി ആർ എഫ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി എങ്ങനെയാണ് ഓഡിറ്റ് ചെയ്യപ്പെടുന്നതും എങ്ങനെയാണ് അതിന് നടപടിക്രമം മുഖ്യമന്ത്രി വ്യക്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട് സി എം ഡി ആർ എഫിനെ സംശയം ഉന്നയിക്കുന്ന എല്ലാവർക്കുമുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി ആ വാക്കുകൾ നൽകിയത് കേൾക്കേണ്ട വാക്കുകളാണ് മാത്രമല്ല കെ എസ് എഫ് എ ഉപയോഗിച്ച് ഇപ്പോൾ സി എം ഡി ആർ എഫ് രീതി നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാജ പ്രചാരത്തിൻ്റെ മുനയും മുഖ്യമന്ത്രി ഓടിച്ചിട്ടുണ്ട് ഒന്നുകൂടെ പറയുന്നു സി എം ഡിആർഎഫിനെ കുറിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ വ്യക്തമായി കേൾക്കേണ്ട വാക്കുകളാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും സംശയമുള്ളവർ സംശയത്തിന് ചെറു കണിക പോലുമുള്ളവർ കേൾക്കേണ്ട വാക്കുകളാണ് മുഖ്യമന്ത്രി എല്ലാ സംശയവും തീർത്ത് കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാ ഭാഗത്തു നിന്നും വലിയ സംഭാവനകൾ

പൊതുവിലുള്ള വിവരങ്ങൾ ആദ്യം പറയാമെന്നാണ് കരുതുന്നത് പിന്നെ കെ എസ് എഫ് സിയുടെ എന്താണെന്നുള്ളത് പ്രത്യേകിച്ചും പറയാവുന്നതാണ് ഇപ്പോൾ ചിലരാണ് ഇത്തരമൊരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ല എന്ന രീതിയിലുള്ള കുപ്രചരണം നടത്തുന്നത് നാടിതുവരെ സാക്ഷ്യം വഹിച്ചതിൽ ഏറ്റവും ദാരുണമായ ഈ ദുരന്തമുഖത്തും ഇത്തരത്തിലുള്ള വ്യാജപ്രചരണം ചില തീർത്തും പ്രതിരോധപരമായി നടത്തപ്പെടുകയാണ് ഇതിൻ്റെ ഒരു വശം നമ്മൾ കാണേണ്ടത് ഈ പ്രചരണത്തിൽ മറ്റ് തെറ്റിദ് മറ്റു തരത്തിലുള്ള ഉദ്ദേശങ്ങളൊന്നും ഇല്ലാത്തവരും ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാനിടയുണ്ട് അവർ യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയണമെന്നുള്ളതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി വ്യക്തമാക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരു ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴിയാണ് നിയന്ത്രിക്കുന്നത് സീനിയർ ഐ എ എസ് ഉദ്യോഗസ്ഥനായ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ വരുന്നത് നിലവിൽ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശ്രീ രവീന്ദ്രകുമാർ അഗർവാളാണ് ഈ ഫണ്ടിൻ്റെ ചുമതലക്കാരൻ ദുരിതാശ്വാസ നിധിയിലേക്ക് കടക്കുന്ന സംഭാവനകൾ എസ് ബി ഐയുടെ തിരുവനന്തപുരം സിറ്റി മെയിൻ ബ്രാഞ്ചിലെ അക്കൗണ്ടിലേക്കും മറ്റ് പ്രധാന ബാങ്കുകളിലുള്ള പൂൾ അക്കൗണ്ടുകളിലേക്കുമാണ് നിക്ഷേപിക്കപ്പെടുന്നത് ഈ അക്കൗണ്ടുകൾ വഴിയുള്ള ബാങ്ക് ട്രാൻസ്ഫറിലൂടെയാണ് പണം ഗുണഭോക്താക്കളിലേക്ക് എത്തുക ദുരിതാശ്വാസ നിധിയുടെ സുഗമമായ ഈ ഓൺലൈൻ പോർട്ടലിൻ്റെ സുഗമമായ നടത്തിപ്പിനാണ് പൂൾ അക്കൗണ്ടുകൾ സൃഷ്ടിച്ചത് ധനകാര്യ സെക്രട്ടറിയുടെ അറിവും സീലുമില്ലാതെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഫണ്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല ഇതിൻ്റെ വേറൊരു ഭാഗം ദുരിതാശ്വാസ നിധിയുടെ അഡ്മിനിസ്ട്രേഷൻ നിർവഹിക്കുന്നത് റവന്യൂ വകുപ്പാണ് അതായത് ധനകാര്യ സെക്രട്ടറി മാത്രമല്ല ധനകാര്യ സെക്രട്ടറിക്ക് മാത്രമായിട്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം പിൻവലിക്കാനോ നിക്ഷേപിക്കാനോ സാധിക്കില്ല ഈ അക്കൗണ്ടുകൾ വഴിയുള്ള ധനകാര്യ കൈമാറ്റം റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമേ സാധിക്കുകയുള്ളൂ ഇതിനകത്ത് വ്യക്തമായ വ്യവസ്ഥകൾ നേരത്തെ ഏർപ്പെടുത്തിയിട്ടുണ്ട് കലക്ടർക്ക് അനുവദിക്കാവുന്ന തുക റവന്യൂ സെക്രട്ടറിക്ക് അനുവദിക്കാവുന്ന തുക റവന്യൂ മന്ത്രിക്ക് അനുവദിക്കാവുന്ന തുക മുഖ്യമന്ത്രിക്ക് അനുവദിക്കാവുന്ന തുക ഇതൊക്കെ സർക്കാർ ഉത്തരവ് പ്രകാരം നിശ്ചിതമാണ് അതിനും മുകളിലുള്ളത് മന്ത്രിസഭക്കാണ് അധികാരം ദുരിതാശ്വാസ നിധി വഴി ലഭിക്കുന്ന സഹായം വിനിയോഗിച്ച തുക ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ തുടങ്ങിയ എല്ലാ വിവരങ്ങളും വിവരാവകാശ നിധി വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ സി എ ജിയുടെ വർഷാവർഷം ഓഡിറ്റ് ചെയ്യുന്ന അക്കൗണ്ടാണിത് അക്കൗണ്ട് ജനറൽ ഓഫീസിൻ്റെ ഓഡിറ്റ് വിഭാഗം ദുരിതാശ്വാസ നിധിയുടെ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെയുള്ള ഓഡിറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട് അതിൽ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത് ഒരു ക്രമക്കേടും ഇതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അത് ആ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ദുരിതാശ്വാസ നിധിയുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കാൻ നിയമസഭയ്ക്ക് അധികാരവുമുണ്ട് അപ്പോൾ അങ്ങേയറ്റം സുതാര്യമായ രീതിയിൽ നടക്കുന്ന ഒരു സംവിധാനമാണിത് ഒറ്റ അഭ്യർത്ഥനയുള്ളു അതിനെ മോശമായി ചിത്രീകരിക്കാനുള്ള വ്യാജപ്രചരണം നടത്തുന്നതിൽ നിന്ന് അത്തരം ആളുകൾ ഒഴിവാകണം നമ്മൾ അനേകം പ്രതിസന്ധികളും വെല്ലുവിളികളും അതിജീവിച്ചവരാണ് തീർത്തും സങ്കുചിതവും പ്രതിരോധപരവുമായ ഈ പ്രചരണത്തെയും നമ്മുടെ നാടിന് മറികടക്കാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ കെ എസ് എഫ് ഇയുടെ കാര്യം സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഒരു വ്യാജ പ്രചരണമാണ് സി എം ഡി ആർ എഫിൽ നിന്നും കെ എസ് എഫ് ലാപ്ടോപ്പ് വാങ്ങാൻ എൺപത്തൊന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു എന്നത് ഇതിൻ്റെ ഈ പ്രചരണം പല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് ഇത് തീർത്തും തെറ്റായതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവ്വം നടത്തുന്നതുമായ പ്രചരണമാണ് ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണ് കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ എൺപത്തിയൊന്ന് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ കെ എസ് എഫ് ഇക്ക് നൽകി ഇതുവഴി ആകെ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ ആ ഘട്ടത്തിൽ നൽകാനുമായി ഇതാണ് വസ്തുത